ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മുഖ്യമന്ത്രി പറഞ്ഞതെന്തെന്നറിയില്ല, 5 മണിക്ക് പത്രസമ്മേളനത്തിൽ എല്ലാറ്റിനും മറുപടി പറയുമെന്ന് പി.വി. അൻവർ എംഎൽഎ ഷൊർണൂരിൽ പറഞ്ഞു. തൃശൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസിനു മുമ്പിൽ മൊഴിയെടുപ്പിനെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അൻവർ.
സാർ, ഇന്ന് മുഖ്യമന്ത്രി സർക്കെതിരായിട്ടാണ് കൂടുതൽ ഇത് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് എന്താണ് സാർക്ക് പ്രതികരിക്കാനുള്ളത്?
പോവാം.
സാർ, ഇതിനകത്ത് എന്തെങ്കിലും MLA?
5 മണിക്ക്
എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടിരുന്നില്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കത് കാണണം.
നിങ്ങൾക്കെതിരെ
5 മണിക്ക് നിലമ്പൂർ പ്രസ് കോൺഫറൻസ് ഉണ്ട്.
അതായത് മുഖ്യമന്ത്രി പറയുന്നത് ഇത് കള്ളക്കടത്തുകാരെ സംരക്ഷിക്കാൻ വേണ്ടിയാന്നുള്ളതാണ്.
പ്രസ് കോൺഫറൻസാ MLA, അതായത് ചോദ്യം രണ്ടാം ഘട്ട മൊഴിയെടുപ്പിന് വേണ്ടി വന്നതാണ്.
പറഞ്ഞു. അതെ അതെ അതെ.
രണ്ടാം ഘട്ട മൊഴിയെടുപ്പിന് വേണ്ടി വന്നതാണ്. ഇന്നേ പി ശശി, അതേപോലെ തന്നെ ADGP MR Ajith Kumar സംബന്ധിച്ച്
5 മണിക്ക് ഞാൻ പറയുന്നത്, ഞാൻ കേൾക്കാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ
ഇന്നിപ്പോ പ്രധാനമായും എന്തൊക്കെ വിഷയത്തിലെ മൊഴിയെടുപ്പുണ്ടായത്?
ആ
സമ്മേളനത്തിലെ ഈ പി ശശിയെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുന്ന രീതിയിലായിരുന്നു. അപ്പോ
അല്ല, എനിക്കറിയില്ല, നിങ്ങൾ പറയുന്നത് അങ്ങനെ പറയാൻ പറ്റുമോ? ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ വാർത്താ സമ്മേളനം കണ്ടേ.
തിരക്ക് ഈ മൊഴിയോടൊക്കെ എന്ത് വിഷയത്തിലായിരുന്നു ഇന്നത്തെ മൊഴിയോടക്കല്?
അല്ല, അതൊന്നും ഇപ്പൊ നിങ്ങളോട് പറയേണ്ട കാര്യമല്ല മാഷെ. എന്തെല്ലാ കാര്യം നാട്ടിലുണ്ട്.
നിങ്ങളോടത്തെ പരാതിയിലായിരുന്നോ ഇന്നത്തെ മൊഴി?
അല്ല, പരാതി ഇല്ലാതെ അല്ല ഇപ്പൊ വെറുതെ പുള്ളി എൻ്റെ ജീവിത കഥ എഴുതാൻ വിളിക്കുമോ?
ഈ തെളിവുകളൊക്കെ കൈമാറിയിട്ടുണ്ടോ?
ഇതടക്കട്ടെ, അടക്കട്ടെ, അടക്കട്ടെ.
പി ശശിക്കെതിരായ തെളിവുകളൊക്കെ കൈമാറിയോ അന്വേഷണ സംഘത്തിന്?
കൈയെടുക്കും മാഷെ.
തെളിവ് സംബന്ധിച്ച് അതിൽ
ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞു 5 മണിക്ക് പ്രസ് കോൺഫറൻസ് ഉണ്ടായപ്പോ എന്തിനാ നിങ്ങൾ ബേജാറാവുന്നത്?
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്കില്ലാത്ത ബേജാറെന്തിനാ നിങ്ങൾക്ക്?
നേരെ ഇനി നിലമ്പൂർക്കാണോ?
അതെ,
രാവിലെ 10 മണിയോടെ ഡിഐജി ഷൊർണൂർ റെസ്റ്റ് ഹൌസിലെത്തി പി.വി. അൻവർ എംഎൽഎയെ കാത്തിരിക്കുകയായിരുന്നു. 12:30-ഓടെ എത്തിയ പി.വി. അൻവർ അരമണിക്കൂറിനകം തന്നെ മൊഴി നൽകൽ പൂർത്തിയാക്കി മടങ്ങി. എന്തിന്റെ കാര്യത്തിനാണ് മൊഴി നൽകിയതെന്ന് മാധ്യമങ്ങളോട് പറയേണ്ടതില്ലെന്നും പല വിഷയങ്ങളുണ്ടാകുമെന്നും പി.വി. അൻവർ പറഞ്ഞു.
കഴിഞ്ഞല്ലോ.
മൊഴിയെടുപ്പ് നിലമ്പൂർ കഴിഞ്ഞു. രണ്ടാം ഘട്ട മൊഴിയെടുപ്പാണല്ലോ നടന്നത്.
ഈ വീണ്ടും
ഇനിയെന്താ 3, 4, 5, 10 ഉണ്ടാവും. ഇത് അങ്ങനെ തീരുന്ന വിഷയമല്ല, അറിയില്ലേ?
ആ കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരെയുൾപ്പെടെ മുഖ്യമന്ത്രിക്ക് പി.വി. അൻവർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മൊഴിയെടുപ്പ്. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ ചാർജുള്ള മണ്ണാർക്കാട് ഡിവൈഎസ്പി സുന്ദരൻ, ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാർ എന്നിവരും റെസ്റ്റ് ഹൌസിലെത്തിയിരുന്നു.
കഴിഞ്ഞിറങ്ങി.
MLA,
അല്ല, അതല്ല, ബൈക്കല്ല, ഒരു കാര്യം ചോദിക്കാനാ, ഒരു കാര്യം ചോദിക്കാം.
MLA, ഒരു കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
പോവാണോ? പോവായോ?
ഹലോ, ലൈവായിരുന്നു, ലൈവാണ്, ലൈവായിരുന്നു, ലൈവായി.